നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതം കഥയിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അരണ്യപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളീ കഥ പറയുന്ന സമയത്ത് വളരെ മന്ദഗതിയിലാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാഭാരതത്തിലെ എല്ലാ ഭാഗങ്ങളും വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ള വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു സംസ്കൃത അധ്യാപകൻ, അദ്ദേഹം അധികം ഗ്രന്ഥങ്ങളൊന്നും രചിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു നമുക്ക് വേണ്ടി തന്നിട്ടുള്ള വലിയൊരു വരദാനമാണിതെന്ന് പറയാം. വ്യാസഭഗവാൻ അദ്ദേഹത്തിന്റെ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളിൽ എഴുതിയ ആ സംസ്കൃത കാവ്യങ്ങൾ അത് മലയാളത്തിലേക്ക് അത് ഗദ്യമായിട്ട് തർജ്ജമ ചെയ്ത ഇദ്ദേഹമാണ്. അപ്പോൾ ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഈ കഥ പറച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ക്ഷമയുള്ളവർക്കും അതോടൊപ്പം തന്നെ മഹാഭാരതം കഥ വിശദമായിട്ട് അറിയണം എന്ന് താല്പര്യമുള്ളവർക്കും ആണ് ഇത് സഹായിക്കുക. അപ്പം എന്തായാലും മുഴുവനും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈ സമയത്ത് എന്റെ ഹൃദയത്തിൽ നിന്നുമുള്ള ഒരു നന്ദി അറിയിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടത് യുധിഷ്ഠിരനൊക്കെ വനവാസത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു കൂട്ടം ബ്രാഹ്മണർ ഇവരോടൊപ്പം കൂടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പക്ഷേ യുധിഷ്ഠിരന് അത് ഭയങ്കര വിഷമമായി. കാരണം സ്വന്തമായിട്ട് തന്നെ ആഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് അനുജന്മാരെ ബുദ്ധിമുട്ടിക്കാം എന്ന കാര്യം ഓർത്ത് അദ്ദേഹം വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും ദുഃഖം കാരണം ഭയങ്കരമായിട്ടുള്ള ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥയിലാണ്. ആ സമയത്ത് ബാക്കിയുള്ളവർക്കും ഇത്രയും ബ്രാഹ്മണർക്കും വേണ്ടിയിട്ടും കൂടി ആഹാരം കണ്ടെത്തുക എന്ന് പറയാൻ അവരോട് നിർബന്ധിക്കാൻ പാടാണ്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം ഒക്കെ അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ആഹാരം കണ്ടെത്തിക്കോളാം. അതും യുധിഷ്ഠിരന് വിഷമമാണ്. അതായത് രാജാവാണ്, നിങ്ങൾ സ്വന്തമായിട്ട് ആഹാരം കഴിച്ച നിങ്ങളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കിയിരിക്കും? അങ്ങനെ അദ്ദേഹം ഭയങ്കര വിഷമത്തിലായിരിക്കുന്ന സമയത്ത് ആ കൂട്ടത്തിലുള്ള ശൗനകൻ എന്ന് പറയുന്ന മഹാജ്ഞാനിയായിട്ടുള്ള മഹർഷി കുറേ ഉപദേശങ്ങൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. അതെല്ലാം ഉപദേശങ്ങൾ യുധിഷ്ഠിരന് കൊടുക്കുന്നുണ്ട്. ജനക മഹാരാജാവ് പറഞ്ഞ കുറേ ഉപദേശങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം കേട്ടതിന് ശേഷം യുധിഷ്ഠിരനും അങ്ങോട്ട് അതിഥികളെ പൂജിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ഈ അതിഥികളെ പൂജിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കർമ്മഫലം പുണ്യമായിട്ട് കിട്ടുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. പക്ഷേ ശൗനകൻ വേറെ ഒരു കാര്യമാണ് അതിന്റെ ഉത്തരമായിട്ട് പറയുന്നത്. അപ്പം ഈ ലോകം മുഴുവൻ വിപരീതങ്ങൾ നിറഞ്ഞതാണ്. സജ്ജനങ്ങൾ എന്ത് കാണുമ്പോഴാണോ വിഷമിക്കുന്നത് അത് കാണുമ്പോൾ ദുർജനങ്ങൾ സന്തോഷിക്കും. അപ്പം ഈ ദുർജനങ്ങൾ കാമപൂരണത്തിനും ആഹാരം കഴിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് അവർ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. അതായത് ആഗ്രഹങ്ങളുടെ പുറകെ ഈ ആസക്തരായിട്ട് പായുന്നവരാണ്, അവരാണ് അധർമ്മികളും അതോടൊപ്പം തന്നെ ദുർജനങ്ങളുടെ എന്നുള്ള ഒരു നിലയിലും എത്തുന്നത്. അവരുടെ ഒരു കുതിരകളെ പൂട്ടിയ ഒരു തേരിലെ കുതിരകളെല്ലാം വിരളി പിടിച്ച് വായുമ്പോൾ എങ്ങനെയാണോ അതിൻ്റെ തേരാളി പകച്ചിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഈ ഇന്ദ്രിയങ്ങളുടെ പുറകെ ഓടുന്ന മനുഷ്യൻ്റെ അവസ്ഥ. അങ്ങനെയുള്ളവരാണ് ദുർജനങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതെന്നാണ്. അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. അപ്പോൾ ഇതിന് എപ്പോഴും സുഖം കിട്ടിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഇന്ദ്രിയ വസ്തുവിൻ്റെ പുറകെ ആസക്തി പിടിച്ച് പാഞ്ഞ് തളർന്ന് ഈയാമ്പാറ്റകൾ അഗ്നിയിൽ വീഴുന്നത് പോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് ഈ അധർമ്മികളായിട്ടുള്ള ആൾക്കാർ. അല്ലെങ്കിൽ അവർക്ക് അധർമ്മം അവരുടെ കൂട്ടത്തിൽ വരുന്നുണ്ട്, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എല്ലാം. അപ്പം അവർക്ക് അജ്ഞത കൊണ്ടും ദുരാഗ്രഹം കൊണ്ടും എല്ലാ ജീവികളും എപ്പോഴും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ സംസാര ചക്രത്തിൽ നിന്ന്. സംസാര ചക്രത്തിൽ നിന്ന് അവർക്ക് മുക്തി കിട്ടുന്നേയില്ല. പല യോനികളിലായിട്ട് അവർ പല രൂപത്തിൽ ഈ ഭൂമിയിലേക്ക് വീണ്ടും വീണ്ടും തിരിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. അവർ വെള്ളത്തിലും കരയിലും ജലത്തിലുമൊക്കെ ജീവനുകളായിട്ട് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് അജ്ഞാനികൾ അല്ലെങ്കിൽ അധർമ്മികളായിട്ടുള്ള അല്ലെങ്കിൽ ദുർജനങ്ങളായിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ. ഇനി സജ്ജനങ്ങളായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള അവസ്ഥ ആൾക്കാരുടെ അവസ്ഥ എന്താണെന്നും കൂടെ ഞാൻ പറയാമെന്ന് ശൗനക മഹർഷി പറയുകയാണ്. അങ്ങനെ ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ മോക്ഷത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കും. കർമ്മം ചെയ്യുക, പക്ഷേ കർമ്മഫലത്തിൽ ആസക്തനാവരുത് എന്നാണെങ്കിലോ ഇവിടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്രകാരം ജീവിച്ച് അവർ അഹങ്കാരം കൂടാതെ അവർ ഈ യോഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അഷ്ടയോഗങ്ങൾ അവർ ഇവിടെ പാലിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് യാഗം, വേദാധ്യായം, ദാനം, തപം, സത്യം, ദമം, ക്ഷമ, അലോഭം എന്നിവയാണ് ആചരിക്കേണ്ട മാർഗങ്ങൾ. അഷ്ടമാർഗങ്ങളാണത്. അപ്പം ഇത് ആണ് ധർമ്മികൾ ആചരിക്കേണ്ട മാർഗങ്ങൾ എന്നാണ് പറയുന്നത്. ഇതിൽ യാഗം, വേദാധ്യായം, ദാനം, തപം എന്നിവ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള പൂജകളാണെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സത്യം, ദമം, ക്ഷമ, അലോഭം എന്നിവ ദേവകൾക്കുള്ള പൂജയായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ സജ്ജനങ്ങൾ ഈ അഷ്ടാംഗ മാർഗത്തിൽ തന്നെ നടക്കണം. ഇതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ഇത് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാനത് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിലെ ഇന്ദ്രിയ നിഗ്രഹത്തോടെ, നല്ല നീതിയോടെ, നല്ല സങ്കല്പത്തോടെ, നല്ല ഭക്ഷണം കഴിച്ച്, നല്ല പഠനനിഷ്ഠയോട് കൂടിയിട്ട്, നല്ല ചിത്തജയത്തോടു കൂടിയിട്ട് സംസാരചക്രത്തിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് സജ്ജനങ്ങൾ പ്രയത്നിക്കണം. അപ്പം രാഗദ്വേഷങ്ങൾ വിട്ട് ഐശ്വര്യം പ്രാപിച്ച ദേവതകളും രുദ്രന്മാരും അതോടൊപ്പം തന്നെ വസുക്കളും ഒക്കെ അവരുടെ പ്രജകളെ പരിപാലിച്ചിരുന്നത് ഈ തപസ് കൊണ്ടുള്ള യോഗബലം കൊണ്ടാണ്. അതുകൊണ്ട് യുധിഷ്ഠിര, നീയും അപ്രകാരം തപസ് ചെയ്ത് നീയും ഒരു സിദ്ധനായി മാറി നിന്റെ പ്രജകളെ നീ പരിപാലിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ തപസ്സിലൂടെ സിദ്ധനായി മാറി നീ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നീ അനുഗ്രഹം കൊണ്ട് സാധിക്കൂ. അതുകൊണ്ട് നീ തപസ് ചെയ്യൂ എന്നുള്ള ഉപദേശമാണ് ശൗനകൻ കൊടുക്കുന്നത്. അപ്പം വൈശമ്പായനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശൗനകൻ പറഞ്ഞത് കേട്ടിട്ട് യുധിഷ്ഠിരൻ തന്റെ പുരോഹിതനായിട്ടുള്ള ധൗമ്യന്റെയും അതോടൊപ്പം തന്നെ സഹോദരന്മാരുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഈ വേദജ്ഞാനികളായിട്ടുള്ള ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെല്ലാവരും നമ്മളുടെ കൂട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് അടക്കാനാവാത്തൊരു വിഷമമുണ്ട്, ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ലോ. അതുകൊണ്ട് പുരോഹിതനായിട്ടുള്ള അങ്ങ് എനിക്ക് ഒരു മാർഗം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ധൗമ്യൻ ഒരു മുഹൂർത്ത സമയം ആലോചിച്ചിരുന്നു എന്നാണ്. ഇതൊരു സമയക്കണക്കാണ് മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. സമയക്കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പം നിലവിലുള്ള സമയം വെച്ച് നോക്കുമ്പോൾ 48 മിനിറ്റ്, 4 നാഴിക 48 മിനിറ്റ് നേരം ആലോചിച്ചിരുന്നതാണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നീ സൂര്യനെ ആരാധിക്കണം എന്ന് പറഞ്ഞു. കാരണം പണ്ട് സൃഷ്ടികൾക്കെല്ലാം സൃഷ്ടി നടന്ന സമയത്ത് വിശപ്പ് കൊണ്ട് ഇവിടുത്തെയുള്ള സൃഷ്ടികളെല്ലാം വലഞ്ഞ സമയത്ത് സൂര്യദേവൻ ഉത്തരായനത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് തന്റെ രശ്മികൾ ഉപയോഗിച്ചിട്ട് രസം, അല്ലെങ്കിൽ ഊർജം എന്ന് നമുക്ക് പറയാം, രസം സ്വീകരിച്ചിട്ട് ദക്ഷിണായനത്തിൽ വന്നിട്ട് ഭൂമിക്ക് മുകളിലായിട്ട് നിന്നു. ആ സമയത്ത് ചന്ദ്രൻ ആ രശ്മികളിൽ നിന്നുള്ള ആ രസത്തിനെ വലിച്ചെടുത്തിട്ട് മേഘങ്ങളായിട്ട് മാറിയിട്ട് മഴ പെയ്ത് ഇവിടെ പ്രജകളെല്ലാം സംരക്ഷിച്ചു. ഇവിടെ ചെടികൾ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പോൾ സൂര്യൻ തന്നെ ചെടികൾക്ക് ആഹാരമായിട്ട് മാറി. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രകാരം ആഹാരം എന്ന് പറയുന്നത് സൂര്യമയമാണ്. എല്ലാത്തിലും സൂര്യന്റെ ഊർജമാണ്. സൂര്യൻ എല്ലാവർക്കും പിതാവുമാണ്. അതുകൊണ്ട് യുധിഷ്ഠിര, നീ സൂര്യനെ ആശ്രയിക്കൂ, അദ്ദേഹം നിനക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു തരും എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സമയത്ത് ജനമേജയൻ ചോദിക്കുകയാണ് ബ്രാഹ്മണശ്രേഷ്ഠനായിട്ടുള്ള വൈശമ്പായനോട്, ധർമ്മപുത്ര രാജാവ് എങ്ങനെയാണ് വിപ്രരെ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സൂര്യനെ പൂജിച്ചത്? അപ്പം വൈശമ്പായനൻ പറഞ്ഞു, ഭഗവാനെ, ഞാനത് ഭഗവാൻ ശ്രദ്ധിച്ച് കേൾക്കണം, ഞാനത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം എന്ന് പറയുന്നുണ്ട്. ആദ്യം ധൗമ്യൻ യുധിഷ്ഠിരന് സൂര്യന്റെ 108 നാമങ്ങൾ ചേർന്ന ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. അപ്പം അതിലെ സൂര്യൻ, ആര്യാമാവ്, ഭഗൻ, തുഷ്ടാവ്, പുഷ്ടാവ്, തർക്കൻ, സവിതാവ്, രവി, ഗവസ്തൻ, അജൻ, മൃത്യു, ധാതാവ്, പ്രഭാകരൻ ഇങ്ങനെ തുടങ്ങി സൃഷ്ടമാന്യാവ്, മൈത്രേയൻ, കരുണാന്വിതൻ എന്നീ പേരുകൾ വരെ അവസാനിക്കുന്ന 100 പേരുകളാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ധൗമ്യൻ ഈ യുധിഷ്ഠിരന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ ഒരു മന്ത്രവും കൂടി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അതിന്റെ ഈ മന്ത്രം ജപിച്ചാലുള്ള ഗുണം എന്താണെന്നും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സ്തോത്രം ഭക്തിയോടെ ശ്രദ്ധയോട് കൂടിയിട്ട് സൂര്യോദയത്തിൽ ജപിക്കുന്നവർക്ക് മുൻജന്മത്തെക്കുറിച്ചിട്ടുള്ള ആ അനുഭവങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതോടൊപ്പം ശുദ്ധമനസ്സായി മനസ്സിരുത്തി ആദിത്യദേവന്റെ ഈ സ്തോത്രം ജപിച്ചു കഴിഞ്ഞാൽ ദുഃഖങ്ങളൊക്കെ അകലും എന്നാണ്. അതോടൊപ്പം തന്നെ മനസ്സിൽ വിചാരിച്ചതൊക്കെ നേടാനും വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. അപ്പം വൈശമ്പായനൻ വീണ്ടും പറയുകയാണ്, ധൗമ്യൻ ഇപ്രകാരം ഉപദേശിച്ചപ്പോൾ ധർമ്മപുത്രർ ഉത്കൃഷ്ടമായിട്ടുള്ളൊരു തപസ് ആരംഭിച്ചു. അദ്ദേഹം ഗംഗയിലിറങ്ങി കുളിച്ചിട്ട് ഗംഗയിലെ ജലത്തിൽ തന്നെ നിന്നുകൊണ്ട് വായു മാത്രം ഭക്ഷിച്ചുകൊണ്ടുള്ള തപസ് ആരംഭിച്ചു. അതോടൊപ്പം തന്നെ അതിശ്രേഷ്ഠമായിട്ടുള്ള ആ സ്തോത്രം ചൊല്ലിയെന്നാണ്. ഇത് അഷ്ടോത്തര ശതനാമ സ്തോത്രം എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് യൂട്യൂബിലൊക്കെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. യഥാർത്ഥത്തിലുള്ള രൂപത്തിലുള്ളതാണോ എന്നറിയത്തില്ല, പക്ഷെ അത് മഹാഭാരതത്തിൽ നിന്നുള്ളതാണെന്നും അവസാനം പക്ഷേ പറഞ്ഞത് അവിടെ ശരിയായിട്ടുള്ള രീതിയിലല്ല, ധൃതരാഷ്ട്രരും ധൗമ്യനും തമ്മിലുള്ള സംവാദം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള സംവാദം നടന്നിരിക്കുന്നത് യുധിഷ്ഠിരനും ധൗമ്യനും തമ്മിലാണ്. അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്തായാലും അത് യൂട്യൂബിലുള്ള ഒരു മന്ത്രമാണ്, ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ധൗമ്യൻ ഇപ്രകാരം അദ്ദേഹം തപസ് ആരംഭിച്ചു. അതിശ്രേഷ്ഠമായിട്ടുള്ള ഈ സ്തോത്രം പൂർണ്ണമായിട്ടും ചൊല്ലി. ഇതിൽ മഹാഭാരതത്തിലെ 3 പുറങ്ങളിലായിട്ടാണ് ഈ സ്തോത്രത്തെക്കുറിച്ചിട്ടുള്ള അർത്ഥം മുഴുവനും പറയുന്നത്. സ്തോത്രം ഇല്ല, അതിൻ്റെ മലയാളത്തിലുള്ള അതിൻ്റെ അർത്ഥം മുഴുവനും വളരെ മനോഹരമാണ്. അത് മുഴുവനും ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. അത് ആ സ്തോത്രം എന്തായാലും ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ലോകപാവനായിട്ടുള്ള പാണ്ഡവൻ്റെ മുമ്പിൽ സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം സൂര്യഭഗവാൻ പറഞ്ഞു, യുധിഷ്ഠിര, നിൻ്റെ ആഗ്രഹം എന്താണ്? എന്നിട്ട് ആഗ്രഹം എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഞാൻ നിനക്ക് സാധിച്ചു തരും. നിനക്ക് 12 വർഷം ആഹാരം ഞാൻ തരും. നീ ഈ ചെമ്പുപാത്രം സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെമ്പുപാത്രം കൊടുത്തു. ആ ചെമ്പുപാത്രം കൊടുത്തതിന് ശേഷം പറഞ്ഞു, ഇതിൽ നിന്നും എത്ര ഭക്ഷണം എടുത്താലും തീരില്ല. നിൻ്റെ അടുക്കളയിൽ പാചകം ചെയ്ത ഭക്ഷണം ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകത്തു നിന്ന് എത്ര എടുത്താലും തീരില്ല. പാഞ്ചാലി ഭക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്നെ ഭക്ഷണം കിട്ടില്ല എന്ന് പറയും. അന്ന് അതിന് ശേഷം പറഞ്ഞു, നിന്നെ 14 വർഷം കഴിയും, 14-ാമത്തെ വർഷം നിനക്ക് വീണ്ടും നിൻ്റെ രാജ്യം തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞിട്ട് സൂര്യഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി. അങ്ങനെ യുധിഷ്ഠിരന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം ഇക്കാര്യമെല്ലാം തൻ്റെ അനുജന്മാരോട് ചെന്നിട്ട് പറഞ്ഞു. ചെന്നിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം പാഞ്ചാലിയോടൊപ്പം നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് അദ്ദേഹം തന്നെ സ്വന്തമായിട്ട് പാചകം ചെയ്തെന്നാണ് പറയുന്നത്. ഇതാണ് അക്ഷയപാത്രം. അക്ഷയപാത്രം എന്നുള്ള രീതിയിൽ വളരെ പ്രശസ്തമാണ്. പല കഥകളും ഇതിനോടൊപ്പം ചേർന്ന് വരുന്നുണ്ട്. പാഞ്ചാലി കഴിക്കുന്നത് പോലെ എത്ര ആയിരങ്ങൾ വന്നാലും അവർക്കൊക്കെ ഇതിൽ നിന്നെടുത്താലും തീരാത്ത അക്ഷയപാത്രം ഇങ്ങനെയാണ് പാണ്ഡവർക്ക് ആ സമയത്ത് കിട്ടുന്നത്. അപ്പം വനവാസകാലത്ത് അന്നത്തിനൊരു മുട്ടുമില്ലാത്ത അവസ്ഥ. അങ്ങനെ ഇതിൽ പാചകം ചെയ്ത ഭക്ഷണം ആദ്യം വിപ്രന്മാർക്ക്, തൻ്റെ കൂട്ടത്തിലുള്ള മഹർഷിവര്യന്മാർക്കെല്ലാം കൊടുക്കും. അതിനുശേഷം സഹോദരന്മാർക്കെല്ലാവർക്കും കൊടുക്കും. അതിനുശേഷം ബാക്കിയുള്ള ഭക്ഷണം യുധിഷ്ഠിരൻ കഴിക്കും. ഏറ്റവും അവസാനം വരുന്നതാണ് പാഞ്ചാലി കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവർക്ക് വനവാസകാലത്ത് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പം അങ്ങനെ അവിടെ കഥ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈശമ്പായനൻ വീണ്ടും ഈ ഹസ്തനാപുരിയിലേക്ക് തിരിച്ചു വരുവാണ്. ഹസ്തനാപുരിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞ സമയത്ത് ധൃതരാഷ്ട്രർ ഭയങ്കര ആധിയിലാണ്. ഇദ്ദേഹത്തിന് ആദി ഒഴിഞ്ഞൊരു സമയമില്ല, ചെയ്യുന്നതെല്ലാം അധർമ്മമാണ്. പക്ഷെ അധർമ്മത്തിൽ അദ്ദേഹത്തിന് മാറി നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെ വിഷമം, ഇപ്പോഴത്തെ വിഷമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം ഭയങ്കരമായിട്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. നാട്ടുകാരെല്ലാം ആക്രമിക്കുമെന്നുള്ള പേടിയുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു അനുഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവരെല്ലാവരും എതിർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി പാണ്ഡവരെ ഇങ്ങനെ അന്യായമായിട്ട് കാട്ടിലേക്ക് വിട്ടതിൻ്റെ പേരിൽ. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണം. പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രരെ തൻ്റെ അനുജനായിട്ടുള്ള വിദുരനെ വിളിച്ചു വരുത്തി. വിദുരനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, വിദുര, നീ നല്ല ധർമ്മം അറിയാവുന്ന ആളല്ലേ, നീ എല്ലാവർക്കും സർവസമ്മതനുമാണ്. അതുകൊണ്ട് നീ ഉചിതമായിട്ട് പറയുക. വിദുര, ഞാൻ കഷ്ടത്തിലായിട്ടിരിക്കുകയാണ്, നാട്ടുകാരെല്ലാവരും എന്നെ എതിർത്തോണ്ട് ഇരിക്കുകയാണ്. അപ്പം എന്താണ് ഇതിന് ഞാൻ ചെയ്യേണ്ടത്? നീ എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം വിദുരൻ പറഞ്ഞു, ധർമ്മത്തിൽ തന്നെ ഉറച്ചു നിന്ന് നീ നിന്റെ മക്കളെയും പാണ്ഡവരുടെ മക്കളെയും കാക്കുക. ആ ധർമ്മത്തെ ശകുനിയുടെ നേതൃത്വത്തിൽ വെച്ചിട്ട് ഈ സഭയിൽ വെച്ചിട്ട് ഇല്ലാതാക്കിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ചതുരംഗം കളിക്കാൻ വേണ്ടിയിട്ട് ചൂതിന് വേണ്ടിയിട്ട് നീ അവരെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയിട്ട് ചതിയിലൂടെയാണ് അവരെ നീ കാട്ടിലേക്ക് വിട്ടത്. അതുകൊണ്ടാണ് നാട്ടുകാരെല്ലാവരും നിനക്ക് എതിരായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്ന മാർഗം, എൻ്റെ മനസ്സിലൊരു ഉപായം തെളിഞ്ഞു വന്നിട്ടുണ്ട്, അത് നീ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നോക്കണം അന്ധരാജാവേ, നീ അത് ചെയ്യണം എന്ന് എന്നിട്ട് പറഞ്ഞു, പാണ്ഡവരുടെ നേടിയെടുത്ത അന്യായമായി നേടിയെടുത്ത സ്വത്ത് മുഴുവൻ അവർക്ക് തിരിച്ചു കൊടുക്കണം. നിൻ്റെ സ്വത്തിൽ നീ സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നീ തയ്യാറാവണം. അതിനോടൊപ്പം തന്നെ കർണനും ദുര്യോധനനും ദുശാസനും ചേർന്നിട്ട് പാണ്ഡവൻ്റെ ശകുനിയും ചേർന്നിട്ട് പാണ്ഡവൻ്റെ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ്റെ പാദപൂജ ചെയ്യണം. അതോടൊപ്പം തന്നെ ശകുനിയും ദുശാസനും പാഞ്ചാലിയോട് പരസ്യമായിട്ട് സഭയിൽ വെച്ചിട്ട് മാപ്പ് പറയണം, ഭീമനോടും പാഞ്ചാലിയോടും. ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാരൊക്കെ നിന്നോടൊപ്പം കൂടും, നിൻ്റെ ആപത്തൊഴിയും, നീ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ മാറുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ധൃതരാഷ്ട്രർക്ക് യാതൊരു സന്തോഷവും തോന്നിയില്ല. അയാൾക്ക് വിദുരനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ് വന്നത്. അതായത് അധർമ്മം മനസ്സിൽ നിന്ന് മാറുന്നില്ല, അതുകൊണ്ട് ന്യായമായിട്ടുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ അത് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. വീണ്ടും ഇവിടെ മകനോടുള്ള സ്നേഹമാണ് അങ്ങനെ ഉയർത്തി ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ധൃതരാഷ്ട്രർ പറയുകയാണ്, വിതുര, നിന്റെ അഭിപ്രായം ഒന്നും ശരിയല്ല. നീ ഭയങ്കര പക്ഷപാതപരമായിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. നീ നേരത്തെ സഭയിലും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നീ എപ്പോഴും പാണ്ഡവരുടെ പക്ഷത്താണ്. നിനക്ക് പക്ഷമൊന്നുമില്ല എന്ന് പറയുമെങ്കിലും നീ പാണ്ഡവരെയാണ് എപ്പോഴും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, നീ ഞങ്ങൾക്ക് ഗുണം തരുന്ന ഒരു കാര്യവും നീ പറയുകയില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. പാണ്ഡവർക്ക് ഗുണം വരുന്ന കാര്യം മാത്രമേ നീ പറയുള്ളൂ. അത് ചിന്തിക്കുമ്പോൾ നീ എന്റെ അഭ്യുതകാംക്ഷയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് എന്റെ മകനെ ഉപേക്ഷിക്കണമെന്നാണ് നീ പറയുന്നത്. പാണ്ഡവരും എന്റെ മക്കളാണ്, പക്ഷേ ഇവൻ എന്റെ രക്തത്തിൽ പിറന്നവനാണ്. ഇവനെ ഉപേക്ഷിക്കാനാണ് നീ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് വിതുര, നിന്നെ ബഹുമാനിക്കുന്ന എന്നോട് നീ ഇങ്ങനെയുള്ള കുടിലതകളൊന്നും പറഞ്ഞു തരരുത്. എന്നോടിങ്ങനെ ചെയ്യണ്ടായിരുന്നു. എനിക്കിനി നിന്റെ ഉപദേശമൊന്നും ആവശ്യമില്ല. നിനക്ക് ഇനി പോവുകയോ നിൽക്കുകയോ നിന്റെ ഇഷ്ടം പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, തേവിടിശികളെ അനുസരിച്ച് തേവിടിശികളെയൊക്കെ ഇണക്കി നിർത്തിയാൽ അവർ നിൽക്കില്ല, അവർ പോവുക തന്നെ ചെയ്യും എന്ന് ഇങ്ങനെ വിദുരരെ അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ ആക്ഷേപിച്ചു. അങ്ങനെ വൈശമ്പായനൻ പറയുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ധൃതരാഷ്ട്ര രാജാവ് അവിടെ നിന്നും പോയി. ആ സമയത്ത് വിദുരര് വളരെ വിഷമത്തോടു കൂടി പറയും, വംശം മുടിഞ്ഞത് തന്നെ, എല്ലാം തീരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പാണ്ഡവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തി. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും മുഴുവൻ കേട്ട എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം.